ഞാൻ അവിടെ ഇരിക്കും ആർക്കെങ്കിലും കമ്മ്യൂണൽ ഫോളറൈസേഷൻ ടേക്ക് ഇറ്റ് ഫ്രം മീ കാരണവശാലും ാലും വിചാരിച്ചാലും ഇന്ത്യ രാജ്യത്ത് ഉണ്ടാക്കാൻ സാധിക്കൂല കേരളം അതിലേറ്റവും അത് ഉണ്ടാക്കാൻ കഴിയാത്തൊരു സംസ്ഥാനം എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കളിച്ചറിയാ നമ്മുടെ കളിച്ചർ മനസ്സിലായോ അല്ലെങ്കിൽ ഇവിടെ എങ്ങനെ ഇസ്ലാം മതം വരുന്ന എങ്ങനെ ക്രിസ്തു മതം വരുന്ന ഇന്ത്യയിൽ ഏടി അൻപത്തിരണ്ടില് സെന്റ് തോമസ് വന്നു അല്ലേ അന്ന് എല്ലാരും ഹിന്ദുക്കളല്ലേ ഇവിടെ ആരാ മുസ്ലിം ഇവിടെ അല്ലോ ഇന്ത്യയിൽ ഞാൻ അയ്യോയ്യോ ഞാൻ കേരള ഏരിച്ചിട്ടാ പറയണ ഇന്ത്യയിൽ ആരാ മുസ്ലിം ആരാ ക്രിസ്ത്യാനി ഏടി എൻപത്തിരണ്ടില് സെന്റ് തോമസ് വന്നു അന്ന് ഹിന്ദു രാജാക്കന്മാരല്ലേ സ്വീകരിച്ചിരുത്തിയത് അവരല്ലേ കൺവെർഷനല്ലേ സൗകര്യം ചെയ്തു കൊടുത്തത് അങ്ങനല്ലേ ക്രിസ്തു മതണ്ടായത് അന്നല്ലേ ഏഴര കുരിശു വെക്കാൻ സമ്മതിച്ചത് അങ്ങനെയല്ലേ ക്രിസ്ത്യാനി ഉണ്ടായത് അത് കഴിഞ്ഞു എട്ടാം നൂറ്റാണ്ടിലല്ലേ അറബികൾ വരുന്നത് അന്ന് ഇവിടെ ഒരാൾ മുസ്ലിം ഉണ്ടോ ഇന്ത്യയിൽ ആ അറബികളെ സ്വീകരിച്ചതാരാണ് ഹിന്ദു രാജാക്കന്മാര് നമ്മളെ സാമൂതിരി പഠന പോലത്തെ ആളുകള് അവരെ കുടിയിരുത്തി പ്രത്യേക സ്ഥാനപ്പേര് കൊടുത്തു കൺവേർട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു പല മുസ്ലിം ഹിന്ദു അമ്പലം പള്ളിയായില്ലേ പല ഹിന്ദു അമ്പലം ചർച്ച ആയില്ലേ എന്താ കാരണം ഹിന്ദു മതം ഈ പറയുന്ന രൂപത്തിലുള്ളൊരു മതല്ല മതം സഹിഷ്ണുതന്റെ മത ഹിന്ദതം ഇസ്ലാം മതം പോലെ ക്രിസ്തു മതം പോലെ മതമല്ല അങ്ങനെ ആയിരുന്നെങ്കിൽ അവിടെ ഒരു മുസ്ലിമും വരൂല്ല ഒരു ക്രിസ്ത്യാനും വരൂല്ല അവിടെ ഹിന്ദു മാത്രമേ ഉണ്ടാവുകയുള്ളു അപ്പോ ലോകത്തിൽ ബാക്കിയുള്ള രാജ്യങ്ങളിലൊന്നും കാണാത്ത ഒരു കൾച്ചറുള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യം അത് മാറ്റാൻ ഒരു ശക്തിക്കും സാധിക്കൂല ചിലർക്ക് ചിലർക്കിങ്ങനെ ചില പ്രോബ്ലം ഉണ്ടാക്കാം എന്നല്ലാതെ മറ്റൊന്നെ വേറെന്താ എന്റെ പേര് ആര്യാണ് മുഹമ്മദ് നമ്മളെ വാപ്പാന്റെ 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 വാപ്പാ ആരാ ഹിന്ദു അല്ല അതൊന്നുമില്ലല്ലോ ക്രിസ്ത്യൻ ഇപ്പൊ ഔസൈഫ് ജോസഫ് ജോസഫിന്റെ ആരാ ഹിന്ദു അപ്പോ ആ ഒരു കൾച്ചർ നമുക്ക് ഉണ്ട് അത് ഒരു ഹിന്ദു മതം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ് അത് ഒരു കൾച്ചറ അതൊരു വേ ഓഫ് ലൈഫാ